മലയാള സിനിമാ ലോകത്തിന് എന്നും പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് സായികുമാറും ബിന്ദു പണിക്കരും. വില്ലനും നായകനായിട്ടും സായികുമാർ തിളങ്ങിയപ്പോൾ ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയായിരുന്നു ബിന്ദു പണിക്കർ ശ്രദ്ധ നേടിയത്. സിനിമയിൽ നിന്നും ചെറിയ ഇടവേളകളെടുത്ത് മാറി നിൽക്കുന്ന ഇരുവരുടെയും ശക്തമായ തിരിച്ചുവരവിനു വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. സിനിമകളേക്കാൾ കൂടുതൽ താരങ്ങളുടെ കുടുംബവിശേഷം അറിയാനാണ് എല്ലാവർക്കും താല്പര്യം. മുൻപ് പലപ്പോഴും ബിന്ദുവുമായി ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ച കാലത്തെക്കുറിച്ച് സായികുമാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ആദ്യ ഭർത്താവിന്റെ വേർപാടിന് ശേഷം സായികുമാറുമായി രണ്ടാമത് വിവാഹം കഴിച്ചതിനെക്കുറിച്ച് ബിന്ദു പണിക്കർ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. സായികുമാറിനൊപ്പം വിവാഹത്തിന് മുമ്പും ഒരുമിച്ചാണ് താമസമെന്ന വാർത്തയാണ് ഏറ്റവും കൂടുതൽ പ്രചരിച്ചത്. തങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയ സമയത്തും പല കഥകൾ കേട്ടെന്നും ബിന്ദു പണിക്കർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതിന് പിന്നിലെ കാരണം അമേരിക്കൻ ഷോയാണെന്നാണ് നടി പറഞ്ഞത്. തന്റെ ആദ്യ ഭർത്താവ് ബിജുവേട്ടൻ മരിച്ചു മാസങ്ങളോളം സിനിമയിൽ നിന്നും വിട്ടുനിന്നു. അപ്പോഴാണ് സായിയേട്ടൻ ഉൾപ്പെടെയുള്ളവർ അമേരിക്കയിൽ ഒരു ഷോയിലേക്ക് ക്ഷണിക്കുന്നത്. എന്റെ സഹോദരന്റെ നിർബന്ധപ്രകാരം അമേരിക്കയിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. എന്നാൽ തിരിച്ചെത്തിയ ശേഷം തന്നെപ്പറ്റി പല കഥകൾ പ്രചരിച്ചു തുടങ്ങി. അതിലൊന്നും വാസ്തവമില്ലായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം സായിയേട്ടനും ചേച്ചിയും ഭർത്താവും വിവാഹം ആലോചിച്ച് വീട്ടിലെത്തി. പക്ഷേ കുഞ്ഞിനെ മറന്നു ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ മറുപടി കൊടുത്തു. കുഞ്ഞിന്റെ കാര്യത്തിൽ എല്ലാവർക്കും സമ്മതമായിരുന്നു. അങ്ങനെയാണ് വിവാഹം രജിസ്റ്റർ മാരേജായി നടത്തിയത്. നേരത്തെയുള്ള സംസാരത്തിന് ശേഷമല്ല ഒരു സ്ഥലത്ത് താമസിച്ചത്. എല്ലാം യാദൃശ്ചികമായിരുന്നു. ഒരു ഫ്ലാറ്റ് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അവിടുത്തെ ഓഫീസ് ബോയ് രണ്ടുപേർക്കും കൂടി ഒരു അഡ്രസ്സ് പോരെ എന്ന് ചോദിച്ചത്. അപ്പോഴാണ് സായിയേട്ടനും ഈ ഫ്ലാറ്റിൽ തന്നെയാണ് താമസമെന്ന് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ നാലാം നിലയിലും സായിയേട്ടൻ മൂന്നാം നിലയിലും താമസിച്ചു. അതോടെയാണ് ഞങ്ങൾ ഒരുമിച്ചാണ് താമസമെന്ന കഥ പ്രചരിക്കാൻ തുടങ്ങിയതെന്നും ബിന്ദു പണിക്കർ പറഞ്ഞു. 1997-ലായിരുന്നു ബിന്ദു പണിക്കരും സംവിധായകനായ ബിജു നായരും തമ്മിൽ വിവാഹിതരാവുന്നത്. 2003-ലാണ് ഹൃദയാഘാതം മൂലം അദ്ദേഹം മരിക്കുന്നത്. ആദ്യ ബന്ധത്തിൽ അരുന്ധതി പണിക്കർ അഥവാ കല്യാണി എന്ന പേരിലൊരു മകൾ ബിന്ദുവിനുണ്ട്. 2009-ലായിരുന്നു സായി കുമാറും ബിന്ദുവും വിവാഹിതരാവുന്നത്. നേരത്തെ ബിന്ദു പണിക്കർ തന്റെ ജീവിതം തകർത്തു എന്ന പേരിൽ സായികുമാറിന്റെ ആദ്യ ഭാര്യ പ്രസന്ന രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ വാർത്തകൾ രണ്ടുപേരും നിഷേധിക്കുകയായിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.